നമസ്കാരം, realnewsbalussery Government Vocational Higher Secondary സ്‌കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. വായനയാണ് ലഹരി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സജിത രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഭകളായ കുട്ടികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പി.എൻ. പണിക്കർ അനുസ്മരണം, കവിതാലാപനം, കഥയവതരണം, പുസ്തക സമർപ്പണം തുടങ്ങിയവയും നടന്നു. ചടങ്ങിന്റെ ഭാഗമായി എം.ടി സ്മൃതി വൃക്ഷം 'കാലം സാക്ഷി' എന്ന പേരിൽ സ്കൂൾ മുറ്റത്ത് നട്ടു.
വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ബാലുശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്‌കൂളിൽ വായനാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. വായനയാണ് ലഹരി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കവയിത്രി സജിത രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇദ്ദേഹത്തിന്റെ ഈ വരികള് ആധുനിക സമൂഹത്തിൽ വല്ലാതെ പ്രതിഫലിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം, അല്ലേ? ഇന്നത്തെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ പ്രധാന കാരണം നമുക്ക് വായന ഇല്ലാതായി എന്നത് തന്നെയാണ്.
സ്കൂൾ പ്രധാനാധ്യാപിക കെ.സലീന ചടങ്ങിൽ അധ്യക്ഷയായി.
അപ്പൊ ഇങ്ങനെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കിവിടെ ലഭിക്കുകയാണ്. നമ്മുടെ ലൈബ്രറിയിൽ വളരെയധികം നല്ല പുസ്തകങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളിൽ എത്തുമ്പോൾ മാത്രമാണ് അതിന് ജീവൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് തിരഞ്ഞെടുത്ത് വായിക്കാനുള്ള സമയം കണ്ടെത്തുക.
സ്നേഹ ആർ.എസ്. പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വേനലവധിക്കാലത്ത് 30-ലധികം നോവലുകളും ചെറുകഥകളും വായിച്ച സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി യാനി കൃഷ്ണയെയും വിഎച്ച്എസ്ഇ വിദ്യാർത്ഥിനിയായ സേതുലക്ഷ്മിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ആമി കാതറിൻ കവിത അവതരിപ്പിച്ചു. പൃഥ്യുദയ എം.ടി കഥാവായന നടത്തി. സദ്ഗമയ നാലുകെട്ട് നോവലിന്റെ ആമുഖ അവതരണം വായിച്ചു. സൈക്കോ സോഷ്യൽ കൗൺസലർ ജിഷ പി നായരുടെ കവിതാ സമാഹാരങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്തു. ചടങ്ങിന്റെ ഭാഗമായി എം.ടി സ്മൃതിവൃക്ഷം 'കാലം സാക്ഷി' എന്ന പേരിൽ സ്കൂൾ അധ്യാപകൻ എം കൃഷ്ണകുമാർ, എംപിടിഎ പ്രസിഡന്റ് കെ.സുജ, വി.പി അഖിലേശൻ മാസ്റ്റർ, കെ ഷൈനി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.